കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
പരിശോധനയ്ക്കെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥരെ ലഹരിമരുന്ന് കേസിലെ പ്രതിയുടെ നേതൃത്വത്തിൽ കാറിടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. മുന്നിയൂർ തലപ്പാറ സ്വദേശി കൈതകത്ത് അഹ്മൽ, മമ്പുറം കാവുങ്ങൽപ്പാറ സ്വദേശി മുഹമ്മദ് ഷെഫീഖ് എന്നിവരെയാണ് താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. തിരൂരങ്ങാടി ചെറുമുക്ക് പള്ളിക്കൽ താഴത്ത് ലഹരി വിൽപ്പന നടത്തുന്ന സ്ഥലത്തേക്ക് രഹസ്യ വിവരത്തെ തുടർന്ന് പരിശോധനയ്ക്കെത്തിയ Malappuram എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരെയാണ് ലഹരിമരുന്ന് കേസിലെ പ്രതിയുടെ നേതൃത്വത്തിൽ കാറിടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. Malappuram എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിലെ Preventive Officer P Prabhakaran, Civil Excise Officer Vipin എന്നിവർക്കാണ് പരിക്കേറ്റിരുന്നത്. 2025 സെപ്റ്റംബർ 4-ന് 5.21 ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ച പ്രതിയായ ചെറുമുക്ക് പള്ളിക്കത്താഴം വയലോരത്ത് താമസിക്കുന്ന പറമ്പേരി ഖദീജയുടെ മകൻ കെ പി സഹലിനെ Malappuram Excise Enforcement and Anti Narcotic Special സ്ക്വാഡിന്റെ കീഴിൽ പിടികൂടി പരപ്പനങ്ങാടി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ സഹൽ വീണ്ടും MDMA വിൽപ്പന തുടങ്ങിയ രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ മഫ്തിയിൽ സ്കൂട്ടറിൽ പരിശോധനയ്ക്കായി ചെറുമുക്ക് പള്ളിക്കൽ താഴത്ത് വന്നതായിരുന്നു. അതിനിടെ വയലോരത്തെ റോഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലായിരുന്ന സഹലും സംഘവും ഉദ്യോഗസ്ഥരെ കണ്ട് കാറിലേക്ക് കയറി. അവർ എക്സൈസ് ഉദ്യോഗസ്ഥരാണെന്നും കാർ പിറകോട്ടെടുക്കുകയെന്നും പറഞ്ഞതിനെ തുടർന്ന് രണ്ടാമത്തെയാൾ കാർ പിറകിലേക്കെടുത്ത് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ സ്കൂട്ടറിൽ ഇടിപ്പിക്കുകയായിരുന്നു. അല്പം ദൂരെ വരെ സ്കൂട്ടർ ഇടിച്ചുകൊണ്ടുപോയി. തുടർന്ന് ഇവർ കാറുമായി ചെമ്മാട് CK Nagar ഭാഗത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഉദ്യോഗസ്ഥർക്ക് കൈയിനും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ചെറുമുക്ക് സ്വകാര്യ ക്ലിനിക്കിൽ നിന്ന് ചികിത്സ തേടി. പ്രതികൾ ഉപയോഗിച്ച ഓട്ടോറിക്ഷ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡിവൈഎസ്പിക്ക് പുറമെ Police Inspector K T Bijith, Sub Inspector N R Sujith, CPO Rakesh, Umesh, Sanoop, Ebindas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. East Live, Tirurangadi.